കഴിഞ്ഞ കുറച്ച് നാളുകളായി ഗോസിപ്പ് കോളങ്ങളിൽ ഇടം പിടിച്ച പേരുകളാണ് മിനിസ്ക്രീൻ താരങ്ങളായ ജിഷിൻ മോഹനും അമേയ നായരും. ഈ പ്രണയദിനത്തിൽ ഒരു സന്തോഷ വാർത്ത പങ്കുവെച്ച് എത്തിയിരിക്കുകയാണ് ഇരുവരും. തങ്ങൾ എൻഗേജ്ഡ് ആയി എന്നാണ് ഇവർ ഔദ്യോഗികമായി അറിയിച്ചിരിക്കുന്നത്. എൻഗേജ്ഡ്. അവൻ യെസ് പറഞ്ഞു. ഞാനും യെസ് പറഞ്ഞു. Happy Valentine's day. ഈ പ്രപഞ്ചത്തിന് നന്ദി എന്നാണ് ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ച ചിത്രങ്ങൾക്കൊപ്പം അമേയ കുറിച്ചത്. ചുവപ്പും വെള്ളയും നിറങ്ങളിലുള്ള വസ്ത്രങ്ങളണിഞ്ഞാണ് ഇരുവരുടെയും Valentine's Day special photo shoot. ചിത്രങ്ങൾക്കു താഴെ ഇരുവർക്കും ആശംസകൾ നേർന്നുകൊണ്ടുള്ള കമന്റുകൾ നിറയുന്നുണ്ട്. അമേയയുമായുള്ള ബന്ധത്തെക്കുറിച്ച് ഗോസിപ്പുകൾ വന്നപ്പോൾ സൗഹൃദത്തിനപ്പുറമുള്ള ഒരു ആത്മബന്ധം അമേയയുമായി ഉണ്ട് എന്നാണ് ജിഷിൻ പറഞ്ഞിരുന്നത്. വിവാഹമോചനത്തിനു ശേഷം താൻ കടുത്ത വിഷാദത്തിലേക്ക് പോയി ലഹരിയുടെ പിടിയിലായി എന്നും സാധാരണ ജീവിതത്തിലേക്ക് തിരിച്ചുവന്നത് അമേയ കാരണമാണ് എന്നും ജിഷിൻ പറഞ്ഞിരുന്നു. മൂന്ന് വർഷത്തോളമായി ജിഷിൻ വിവാഹമോചിതനാണ്. സിനിമാ സീരിയൽ താരം വരദയെയായിരുന്നു ജിഷിൻ വിവാഹം ചെയ്തിരുന്നത്. ഇരുവരുടെയും പ്രണയ വിവാഹമായിരുന്നു. ജിഷിനും വരദയ്ക്കും ഒരു മകനുണ്ട്. കഴിഞ്ഞ ഒരു വർഷത്തോളമായി ജിഷിൻ മോഹൻ അമേയ നായർ ബന്ധത്തെക്കുറിച്ച് പലതരത്തിലുള്ള വാർത്തകളും സമൂഹമാധ്യമങ്ങളിൽ വന്നിരുന്നു. ഇരുവരുമൊന്നിച്ചുള്ള വീഡിയോകൾക്കും ചിത്രങ്ങൾക്കും താഴെ വിമർശിച്ചുകൊണ്ടുള്ള കമന്റുകളായിരുന്നു കൂടുതലും കണ്ടിരുന്നത്. അമേയയുമായുള്ള ബന്ധത്തെക്കുറിച്ചുള്ള ചോദ്യങ്ങളാണ് സൗഹൃദത്തിനപ്പുറമുള്ള ഒരു ആത്മബന്ധം അമേയയുമായി ഉണ്ട് എന്നാണ് ജിഷിൻ മുമ്പ് മറുപടി പറഞ്ഞിട്ടുള്ളത്. ആ ആത്മബന്ധത്തെ നിങ്ങൾ എന്ത് തന്നെ പേരിട്ട് വിളിച്ചാലും അവിഹിതം എന്ന് മാത്രം പറയരുത് എന്നും ജിഷിൻ പറഞ്ഞിരുന്നു. ഇപ്പോൾ തങ്ങൾ എൻഗേജ്ഡ് ആയെന്ന് ഔദ്യോഗികമായി അറിയിച്ചതിനു പിന്നാലെ കൂടുതൽ വിശേഷങ്ങൾ പങ്കുവെച്ച് മിനിസ്ക്രീൻ താരങ്ങളായ ജിഷിൻ മോഹനും അമേയയും. ഒരു യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിലാണ് ഇരുവരും മനസ്സ് തുറന്നത്. പ്രണയദിനത്തിലാണ് തങ്ങൾ പരസ്പരം യെസ് പറഞ്ഞതെന്ന സന്തോഷ വാർത്ത ഇവർ ആരാധകരോട് പങ്കുവെച്ചു. എനിക്ക് ജിഷിൻ ചേട്ടനെ ആദ്യം ഇഷ്ടമല്ലായിരുന്നു. കേട്ടറിവുകൾ വെച്ച് ഒരുപാട് ഇഷ്ടക്കേടുകൾ ഉണ്ടായിരുന്നു. പരിചയപ്പെട്ടപ്പോൾ ചേട്ടൻ തന്നെ പറഞ്ഞു താൻ അങ്ങനെ തന്നെ ആണെന്നുള്ളത്. അത് എനിക്കൊരു പ്ലസ് പോയിന്റ് ആയിട്ടാണ് തോന്നിയത്. ഒരു ഫ്രണ്ടായി കൂടെ നിന്നപ്പോൾ ചെയ്തിട്ടുള്ള എല്ലാ കാര്യങ്ങളും അദ്ദേഹം തുറന്നു പറഞ്ഞു. അതൊരു പോസിറ്റീവ് ആയിട്ടാണ് ഞാൻ കണ്ടത്. തുറന്ന സംസാരത്തിലൂടെ മാത്രമേ ആളെ മനസ്സിലാക്കാൻ പറ്റുകയുള്ളൂ. ആളുടെ നെഗറ്റീവ് സൈഡ് എനിക്ക് ആദ്യം മനസ്സിലായി. പിന്നെയാണ് പോസിറ്റീവ് സൈഡ് മനസ്സിലാക്കുന്നത്. ബെസ്റ്റ് ഫ്രണ്ട് എന്താണോ ചെയ്യുന്നത് അതേ ഞാൻ ചെയ്തുള്ളൂ. അദ്ദേഹത്തെ എങ്ങനെ മാറ്റിയെന്ന് പലരും ചോദിക്കാറുണ്ട്. എന്നാൽ ഞാനൊരു മാറ്റവും വരുത്തിയില്ല. അദ്ദേഹത്തിനുള്ള പോസിറ്റീവ് കാണിച്ചു കൊടുക്കുകയേ ചെയ്തുള്ളൂ. അമേയ അഭിമുഖത്തിൽ പറഞ്ഞു. ജിഷിൻ എന്ന വ്യക്തിയെ മനസ്സിലാക്കാൻ വളരെ പ്രയാസമാണെന്നും മനസ്സിലാക്കിയാൽ ആൾ ഓക്കെയാണെന്നും അമേയ കൂട്ടിച്ചേർത്തു. തങ്ങളുടെ റിലേഷൻ എന്താണ് എന്നുള്ളതും ഏത് തരത്തിലാണ് എന്നുള്ളതും ആദ്യമൊന്നും വ്യക്തമല്ലായിരുന്നു എന്നും എല്ലാ കാര്യങ്ങളും സംസാരിച്ച് പരസ്പരം മനസ്സിലാക്കി കൂടെ നിൽക്കാമെന്നും തോന്നിയതിനു ശേഷമാണ് ഈയൊരു തീരുമാനത്തിലേക്ക് എത്തിയതെന്നും ഇരുവരും അഭിമുഖത്തിൽ പറഞ്ഞു. തങ്ങൾക്കിടയിൽ സൗഹൃദത്തിനും അപ്പുറമുള്ള ബന്ധമാണെന്നും അത് പ്രണയം അല്ലെന്നുമാണ് ജിഷിനും അമേയയും മുൻപ് അഭിമുഖങ്ങളിൽ പറഞ്ഞിരുന്നത്. കൂടുതൽ സിനിമാ സീരിയൽ വാർത്തകൾക്കായും ഇതുപോലുള്ള വാർത്തകൾ നിങ്ങളിലേക്ക് വളരെ പെട്ടെന്ന് തന്നെ എത്തുവാൻ വേണ്ടിയും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.